നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. മലയോര മേഖലയിൽ ജാഗ്രതാ മുന്നറിയിപ്പ്, നദികളിൽ പ്രളയ മുന്നറിയിപ്പ്, അണക്കെട്ടുകൾക്ക് ALERT, അതിശക്തമായ കാറ്റിന് സാധ്യത, രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങരുത്. കേരളത്തിന് കടുത്ത മുന്നറിയിപ്പുമായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. സെപ്റ്റംബർ രണ്ട് കേരളത്തിന് നിർണായകം. ബംഗാൾ ഉൾക്കടൽ ഇളകി മറിയുകയാണ്. രണ്ടിന് ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടും. ഇതോടെ ഓണത്തിന് പെരുമഴയെന്ന് മുന്നറിയിപ്പ്. ന്യൂനമർദ്ദം രൂപപ്പെടാൻ പോകുന്നതിന്റെ ഭാഗമായി ഇപ്പോഴേ പലയിടത്തും അതിശക്തമായ കാറ്റ് വീശിയടിച്ചു തുടങ്ങിയിട്ടുണ്ട്. വടക്കൻ ജില്ലകളിലാണ് കൂടുതൽ മഴ സാധ്യത പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. തെക്കൻ ജില്ലകളിലെ മലയോര മേഖലകളിൽ കനത്ത മഴയായിരിക്കുമെന്നും കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ വിലയിരുത്തൽ. ഓണം ആഘോഷിക്കാൻ മലയാളി തയ്യാറെടുക്കുകയാണ്. എല്ലായിടത്തും അതിന്റെ തിരക്കുമാണ്. എന്നാൽ അതീവ ജാഗ്രത പാലിക്കണമെന്ന കേന്ദ്ര മുന്നറിയിപ്പ് ആശങ്കയാകുന്നു. കേരളത്തിന്റെ തലയ്ക്ക് മുകളിൽ ഭീതിയായി ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊള്ളുന്ന ന്യൂനമർദ്ദങ്ങൾ. കഴിഞ്ഞ ദിവസങ്ങളിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം കാരണം കേരളത്തിൽ പെയ്തുകൊണ്ടിരിക്കുന്ന മഴയുടെ ഭീതി ശനിയാഴ്ച, അതായത് ഇന്നുകൂടിയുണ്ടെന്നാണ് കേന്ദ്ര മുന്നറിയിപ്പ്. അതിന്റെ ദുരിതം തീരും മുൻപ് സെപ്റ്റംബർ രണ്ടിന് അടുത്ത ന്യൂനമർദ്ദം. ശക്തമായ മഴ പ്രതീക്ഷിക്കുന്ന കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ശനിയാഴ്ച യെല്ലോ ALERT പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മറ്റ് ജില്ലകളിലും ചെറിയ തോതിൽ മഴ പെയ്യും. ഞായറാഴ്ചയോടെ മഴ കുറയുമെങ്കിലും ബുധനാഴ്ചയോടെ വീണ്ടും ശക്തമാകുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ബുധനാഴ്ചയും ഉത്രാട ദിനമായ വ്യാഴാഴ്ചയും കേരളത്തിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ഒരു ന്യൂനമർദ്ദം രൂപപ്പെടാനുള്ള സാധ്യത കാരണമാണ് ഈ പ്രവചനം. രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങരുതെന്നും അതീവ ജാഗ്രത പാലിക്കണമെന്നും കേന്ദ്ര മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. കേരളത്തിന് മഴയിൽ ഇരട്ട പ്രഹരമാണ്. ഒൻപത് ജില്ലകളിൽ യെല്ലോ ALERT പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ ALERT പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഛത്തീസ്ഗഡിന് മുകളിൽ ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നതും കേരളത്തിൽ മഴ ശക്തമാകാൻ കാരണമാണ്. മുപ്പതാം തീയതി വരെ മധ്യ പടിഞ്ഞാറൻ അറബിക്കടൽ, അതിനോട് ചേർന്ന തെക്ക് പടിഞ്ഞാറൻ മധ്യ കിഴക്കൻ അറബിക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത്തിയഞ്ച് മുതൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യത പ്രവചിക്കപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ദുരിതം അങ്ങോട്ട് തീർന്ന് മലയാളി ഒന്ന് തല ഉയർത്താൻ നോക്കുമ്പോഴത്തേക്ക് സെപ്റ്റംബർ രണ്ടിന് അടുത്ത ന്യൂനമർദ്ദം വെള്ളിടി വെട്ടിക്കും. തുടരെ തുടരെ പ്രഹരമേൽക്കുകയാണ് കേരളത്തിന്. രണ്ടു ദിവസമായി പെയ്യുന്ന കനത്ത മഴയിൽ മലയോര മേഖല ഭീതിയിലാണ്. തോടുകളും പുഴകളും കരകവിഞ്ഞൊഴുകുകയാണ്. താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലായിരിക്കുകയാണ്. പട്യാട്ട് തൊട്ടിൽപ്പാലം, കടന്തറ പുഴകൾ കരകവിഞ്ഞൊഴുകിയിട്ടുണ്ട്. പക്രംതളം ചുരം റോഡിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. ചുങ്കക്കുറ്റി ഭാഗത്താണ് വൻതോതിൽ മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നത്. വലിയ മരങ്ങളും കല്ലും മണ്ണും റോഡിലേക്ക് വീണ് ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. നാട്ടുകാരും പോലീസും ചേർന്ന് മണ്ണ് നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
റോഡിലെ തടസ്സം കാരണം ഗതാഗത കുരുക്കും രൂക്ഷമായി. പൂതംപാറ മുതൽ എട്ടാം വളവ് വരെയും ചുങ്കക്കുറ്റി മുതൽ വയനാട് അതിർത്തി വളാന്തോട് വരെയുമാണ് ഗതാഗത കുരുക്ക് രൂക്ഷമായത്. താമരശ്ശേരി ചുരത്തിൽ ഇടയ്ക്കിടെ മണ്ണിടിച്ചിലുണ്ടാകുകയാണ്. അതുകൊണ്ട് ഈ ഭാഗത്തേക്ക് കടുത്ത നിയന്ത്രണമാണിപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ദീർഘദൂര യാത്രക്കാർ ഉൾപ്പെടെയുള്ളവർ മണിക്കൂറുകളോളം ചുരം റോഡിലെ കുരുക്കിൽപ്പെട്ട് കിടക്കുകയാണ്. കനത്ത മഴയും കോടമഞ്ഞും കാരണം ചുരം റോഡിൽ വാഹന ഗതാഗതം വലിയ ദുഷ്കരമായിരിക്കുകയാണ്. പോലീസും ചുരം സംരക്ഷണ സമിതി അംഗങ്ങളും നാട്ടുകാരും മണിക്കൂറുകളോളം ശ്രമിച്ചാണ് ഗതാഗതം നിയന്ത്രിച്ചത്. ചുരം റോഡിൽ അഞ്ചാം വളവിൽ കഴിഞ്ഞ ദിവസം രാത്രി ഏഴിന് വീണ്ടും മണ്ണിടിച്ചിലുണ്ടായിരുന്നു. റോഡിന്റെ അരികു വശം വരെ ഇടിഞ്ഞത് വൻ അപകട ഭീഷണിയായിട്ടുണ്ട്. വലിയ വാഹനങ്ങൾ അരികു കൊടുക്കുമ്പോൾ അപകടത്തിൽപ്പെടാനും സാധ്യതയുണ്ട്. കല്ലാച്ചി വളയം റോഡിൽ വിഷ്ണുമംഗലം ഓത്തിയിൽ മുക്കിൽ പെരുമഴയ്ക്കിടയിൽ ഒരു മണിക്കൂറോളം നീണ്ട ഗതാഗത കുരുക്കിൽ ജനം വലഞ്ഞത്. ഇരുചക്ര വാഹനങ്ങൾക്ക് പോലും കടന്നുപോകാൻ കഴിയാത്ത പരുവത്തിലുള്ള കുരുക്ക് അഴിക്കാൻ പോലീസും നാട്ടുകാരും ഏറെ പണിപ്പെട്ടു. സ്വകാര്യ കൺവെൻഷൻ സെന്ററിൽ വിവാഹത്തിനെത്തിയവർ റോഡിന്റെ ഇരുഭാഗങ്ങളിലും വാഹനങ്ങൾ നിർത്തിയിട്ടതാണ് കുരുക്കിന് കാരണമായത്. ഈയൊരവസരത്തിൽ റോഡിന്റെ സൈഡുകളിൽ വാഹനങ്ങൾ നിർത്തിയിടരുതെന്നും മണ്ണിടിച്ചിൽ ഭീഷണി ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവരും സുരക്ഷിത ഇടങ്ങളിലേക്ക് വാഹനം മാറ്റണം എന്നും ഇപ്പോൾ പോലീസ് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അത്തം തുടങ്ങിയത് മുതൽ തുടങ്ങിയ പെരുമഴ കഴിഞ്ഞ ദിവസം കനത്തതോടെ റോഡുകൾ പലതും വെള്ളത്തിൽ മുങ്ങിപ്പോയിരുന്നു. സംസ്ഥാന പാതയിലടക്കം തുടങ്ങിയ അറ്റകുറ്റപ്പണികളുടെയും പ്രവർത്തനത്തെ മഴ ബാധിച്ചിട്ടുണ്ട്. നാദാപുരം കുറ്റ്യാടി സംസ്ഥാന പാതയിൽ നാദാപുരത്തിനും കല്ലാച്ചിക്കുമിടയിൽ ക്വാറിപ്പൊടിയും കരിങ്കല്ലുമിട്ട് കുഴികൾ നികത്തി തുടങ്ങിയതോടെയാണ് മഴ വീണ്ടും ശക്തമായത്. കസ്തൂരിക്കുളം, കല്ലാച്ചി ടൗൺ, പയന്തോങ്ങ് ഭാഗം എന്നിവിടങ്ങളിലെല്ലാം റോഡിൽ വീണ്ടും ചെളിക്കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. വാണിമേൽ ഭൂമിവാതുക്കൽ താഴെ ജുമാ പള്ളിയുടെ ഭാഗത്ത് കഴിഞ്ഞ ദിവസം റോഡ് പുഴയായിട്ടാണ് കിടന്നിരുന്നത്. പലതവണ റോഡിൽ വെള്ളക്കെട്ടുയർന്നിരുന്നു. വിലങ്ങാട് ഭാഗത്തേക്കും തിരിച്ചുമുള്ള വാഹനങ്ങൾ കടന്നുപോകാൻ പോലും കഴിയാതെ പെടാപ്പാട് പെട്ടു. അതായത് വലിയ ഗതാഗത കുരുക്കാണ് മണിക്കൂറുകളോളം ഉണ്ടായത്. പ്രദേശത്തെ പല കടകളിലേക്കും വെള്ളം ഇരച്ചു കയറിയിട്ടുണ്ട്. ഈ ഭാഗത്ത് റോഡ് പ്രവൃത്തിക്ക് ഫണ്ട് വകയിരുത്തിയെങ്കിലും വീതി കൂട്ടലടക്കമുള്ള നടപടികൾ മന്ദഗതിയിലാണ്. ചേലക്കാട് വല്യാപ്പള്ളി റോഡിൽ കുറ്റിപ്രം, കുമ്മങ്കോട്, അഹമ്മദ് മുക്ക് തുടങ്ങിയിടങ്ങളിലും കല്ലേരിയിലും വലിയ കുഴികളിൽ വെള്ളംകെട്ട് കാരണം അപകടങ്ങൾ പതിവായിരിക്കുകയാണ്. ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണത്തെയും മഴ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ തോരാതെ പെയ്യുകയാണ് മഴ. രണ്ട് ജില്ലകളിലും യെല്ലോ ALERT പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിച്ചേക്കും. മഴയ്ക്ക് പുറമെ മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യത പ്രവചിക്കപ്പെട്ടിട്ടുണ്ട്. മറ്റ് ജില്ലകളിൽ മുന്നറിയിപ്പില്ലെങ്കിലും ഒറ്റപ്പെട്ട ശക്തമായ മഴ ലഭിക്കും. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ കഴിഞ്ഞ രാത്രിയുണ്ടായ ശക്തമായ മഴയിൽ പലയിടത്തും വെള്ളം കയറിയിരുന്നു. കാസർഗോഡ് ജില്ലയിൽ അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ദേശീയപാത നിർമ്മാണം നടക്കുന്ന പ്രദേശങ്ങളിൽ മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്ന വീരമലക്കുന്ന്, ബേവിഞ്ച പ്രദേശങ്ങളിലൂടെ പാസഞ്ചർ വാഹനങ്ങളുടെ ഗതാഗതം ജില്ലാ കളക്ടർ നിരോധിച്ചു. ഹെവി വാഹനങ്ങളും ആംബുലൻസ്, ഫയർ ട്രക്കുകൾ പോലുള്ള അടിയന്തര വാഹനങ്ങളും മാത്രമേ ഇതുവഴി കടന്നുപോകാൻ അനുവദിക്കുകയുള്ളൂ എന്ന് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ അറിയിച്ചു. മുൻപ് മഴ കനത്തപ്പോൾ വീരമലക്കുന്നിൽ കാറിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞ് വീണിരുന്നു. തലനാരിഴയ്ക്കാണ് കാർ യാത്രക്കാരി രക്ഷപ്പെട്ടത്. പറമ്പ അതിരുമാവിൽ വീടിന് മുകളിൽ മൺതിട്ട ഇടിഞ്ഞു വീണ് വീടിന് വലിയ നാശം സംഭവിച്ചു. ആർക്കും പരിക്കുകൾ പറ്റിയിട്ടില്ല. കാസർഗോഡ് ജില്ലയിൽ താഴ്ന്ന പല പ്രദേശങ്ങളിലും റോഡുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. കണ്ണൂർ ഉളിക്കൽ വയത്തൂർ പാലത്തിൽ വെള്ളം കയറി ഓട്ടോ ടാക്സി ഒലിച്ചുപോയി. ടാക്സിയിലുണ്ടായിരുന്ന മൂന്ന് പേരെ നാട്ടുകാർ രക്ഷപ്പെടുത്തുകയായിരുന്നു. ചെറുപുഴ മുളപ്ര പാലത്തിൽ വെള്ളം കയറിയതോടെ ചെറിയ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ സാധിക്കാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ചപ്പാരപ്പടവ് ടൗണിൽ കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെ വെള്ളം മുങ്ങിയിരുന്നു. രാത്രിയിൽ തന്നെ കടകളിൽ നിന്ന് സാധനങ്ങൾ നീക്കിയതിനാൽ കൂടുതൽ നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ ആരംഭിച്ച കനത്ത മഴ ശനിയാഴ്ച പുലർച്ചെയോടെയാണ് ഒന്ന് ശമിച്ചത്. മലയോര മേഖലകളിലാണ് അതിശക്തമായ മഴ പെയ്തത്. ഇതോടെ പലയിടത്തും മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ ഭീഷണി ഉടലെടുത്തിട്ടുണ്ട്. എന്നാൽ നേരം വെളുത്തതോടെ മഴയ്ക്ക് ശക്തി കുറഞ്ഞത് ആശ്വാസമായി. എന്നാൽ ആശ്വസിക്കാൻ വരട്ടെ, മഴ വീണ്ടും കനക്കുകയാണ്. ഉയർന്ന തിരമാല സാധ്യത കണക്കിലെടുത്ത് ശനിയാഴ്ചയും ഞായറാഴ്ചയും kerala തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്ക് തുടരുന്നു. കർണാടക തീരത്ത് ഞായറാഴ്ച വരെ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ന് മധ്യകിഴക്കൻ അറബിക്കടൽ, തെക്ക് കിഴക്കൻ തെക്ക് പടിഞ്ഞാറൻ അറബിക്കടൽ, വടക്കൻ ആന്ധ്രാപ്രദേശ് തീരം, മധ്യ പടിഞ്ഞാറൻ തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിനോട് ചേർന്ന ഭാഗങ്ങൾ, ശ്രീലങ്കൻ തീരം, ഗൾഫ് ഓഫ് മാന്നാർ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. മുപ്പത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ രണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ തെക്കൻ ഗുജറാത്ത് തീരം, അതിനോട് ചേർന്ന വടക്കൻ ഗുജറാത്ത് തീരം, കൊങ്കൺ, ഗോവ, മധ്യ കിഴക്കൻ അറബിക്കടൽ, തെക്ക് കിഴക്കൻ അറബിക്കടൽ, വടക്കൻ ആന്ധ്രാപ്രദേശ് തീരം, തെക്കൻ ആന്ധ്രാപ്രദേശ് തീരം, തമിഴ്നാട് തീരം, മധ്യ ബംഗാൾ ഉൾക്കടൽ, തെക്കൻ ബംഗാൾ ഉൾക്കടൽ, ശ്രീലങ്കൻ തീരം, ഗൾഫ് ഓഫ് മാന്നാർ, ആൻഡമാൻ കടൽ എന്നിവിടങ്ങളിൽ വലിയ അതിശക്തമായ കാറ്റിന് സാധ്യതയുണ്ട് എന്ന് പ്രവചിക്കപ്പെട്ടിരിക്കുന്നതിനാൽ കടലിലേക്ക് പോകരുത് എന്ന കർശന പ്രഖ്യാപനമാണ് വന്നിരിക്കുന്നത്. മേൽപ്പറഞ്ഞ തീയതികളിൽ ഈ പ്രദേശങ്ങളിൽ മത്സ്യബന്ധനത്തിന് ഒരു തരത്തിലും പോകാൻ പാടുള്ളതല്ല.
അപകട സാധ്യതയാണ് മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഈ മുന്നറിയിപ്പ് അതേപടി എല്ലാവരും പാലിക്കുക. ആരും ഈ വിലക്കുകൾ മറികടന്ന് കടലിലേക്ക് പോകരുത് എന്ന് ആവർത്തിച്ച് കേന്ദ്രം മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശാനുസരണം സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് മാറി താമസിക്കുക. നദിക്കരകൾ, അണക്കെട്ടുകളുടെ കീഴ്പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവരും അപകട സാധ്യത മുൻകൂട്ടി കണ്ട് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കേണ്ടതാണ്. ദുരന്ത സാധ്യതാ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ നിർബന്ധമായും തങ്ങളുടെ പ്രദേശത്ത് ക്യാമ്പുകൾ തുറന്നു എന്നുറപ്പാക്കേണ്ടതും പകൽ സമയത്ത് തന്നെ അവിടേക്ക് മാറി താമസിക്കേണ്ടതുമാണ്. ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും പ്രത്യേക ജാഗ്രത പാലിക്കേണ്ടതാണ്. അപകടാവസ്ഥ മുന്നിൽ കാണുന്നവർ അധികൃതരുമായി ബന്ധപ്പെട്ട് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി മാറി താമസിക്കണം. കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണും പോസ്റ്റുകൾ തകർന്നു വീണും ഉണ്ടാകാനിടയുള്ള അപകടങ്ങളെയും ശ്രദ്ധിക്കേണ്ടതാണ്. ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ഒരു കാരണവശാലും നദികൾ മുറിച്ചു കടക്കാനോ നദികളിലോ മറ്റ് ജലാശയങ്ങളിലോ കുളിക്കാനോ മീൻ പിടിക്കാനോ മറ്റാവശ്യങ്ങൾക്കോ ഇറങ്ങാൻ പാടുള്ളതല്ല. ജലാശയങ്ങൾക്ക് മുകളിലെ മേൽപ്പാലങ്ങളിൽ കയറി കാഴ്ച കാണുകയോ സെൽഫി എടുക്കുകയോ കൂട്ടം കൂടി നിൽക്കുകയോ ചെയ്യാൻ പാടുള്ളതല്ല. മഴ ശക്തമാകുന്ന അവസരങ്ങളിൽ അത്യാവശ്യമല്ലാത്ത യാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കുക. മലയോര മേഖലയിലെ ജനത ഏറ്റവും ശ്രദ്ധ പാലിക്കേണ്ട സമയമാണ്. മണ്ണിടിച്ചിലും മലവെള്ളപ്പാച്ചിലും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, പ്രളയ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മുന്നറിയിപ്പുകൾ അതേപടി പാലിക്കുക, എല്ലാവരും സുരക്ഷിതരായി ഇരിക്കുക. News desk Malayalivartha Inside.